ഇടുക്കിയിൽ അരിക്കൊമ്പൻ ആശങ്ക ഉയർത്തിയ സമയത്താണ് ആനയിറങ്കലിന്റെ കഷ്ടകാലവും ആരംഭിച്ചത്. പ്രദേശത്തെ boating കാട്ടാനകൾക്ക് ശല്യമാകുന്നുവെന്ന് ഹൈക്കോടതി നിയോഗിച്ച വിദഗ്ധ സമിതി വിലയിരുത്തിയിരുന്നു. ഇതോടെ boating താൽക്കാലികമായി നിർത്തിവച്ചു. ഒൻപത് മാസങ്ങളായിട്ടും ഇത് പുനരാരംഭിക്കാൻ നടപടിയുണ്ടായില്ല. ഇതറിയാതെ ആനയിറങ്കലിലെത്തി നിരാശരായി മടങ്ങുന്നവർ നിരവധിയാണ്.
ആ ഞങ്ങൾ കോതമംഗലം ഭാഗത്ത് നിന്ന് വരുന്ന ആൾക്കാരാണ്. ഇവിടെ നേരത്തേക്ക് വന്നപ്പോൾ നല്ല സെറ്റപ്പ് പരിപാടികളായിരുന്നു. ബോട്ട് സർവീസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ബോട്ട് സർവീസ് ഇല്ല. ഇനിയിപ്പോൾ ഒന്ന് മൂത്രമൊഴിക്കാനാണെങ്കിൽ ടോയ്ലറ്റുകൾ വളരെ മോശം. ഇവിടുത്തെ ഈ പരിസരങ്ങളാണെങ്കിലും ഒരു ഫ്രഷ്നെസ് ഇല്ല.
തേയിലച്ചെരിവുകളെ ചുറ്റി നിൽക്കുന്ന ജലാശയത്തിലൂടെയുള്ള boating മനോഹര കാഴ്ചകളാണ് സഞ്ചാരികൾക്ക് സമ്മാനിക്കുന്നത്. മൂന്നാറിലെത്തുന്ന സഞ്ചാരികളുടെ പ്രധാന ആകർഷണമായിരുന്നു ആനയിറങ്കലിലെ boating. ഇത് നിലച്ചതോടെ ലക്ഷങ്ങൾ മുടക്കി ഒരുക്കിയ ബോട്ടുകളും അനുബന്ധ സംവിധാനങ്ങളും തുരുമ്പെടുത്ത് നശിക്കുകയാണ്. തേക്കടിയിലും ഇടുക്കിയിലുമെല്ലാം കാട്ടാനകളുണ്ടെങ്കിലും ആനയിറങ്കലിലെ boating നിർത്തിവെക്കുന്നത് പ്രദേശത്തെ വനവൽക്കരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നും വിമർശനമുണ്ട്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.